ക്രൈസ്തവരെ അവഹേളിക്കുന്ന സിനിമകളുടെ പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി ക്രൈസ്തവ സംഘടനകൾ ആരോപിച്ചു. അതേസമയം ക്രൈസ്തവരെ അവഹേളിക്കുന്ന സിനിമാ പോസ്റ്റർ പുറത്തിറക്കിയതിനെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി സമർപ്പിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ ക്രൈസ്തവ വിരുദ്ധ പരാമർശങ്ങളുള്ള നിരവധി സിനിമകൾ പുറത്തിറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ടോ എന്ന സംശയമുയർന്നിരിക്കുന്നത്. ക്രൈസ്തവ ആചാരങ്ങളെയും കൂദാശകളെയും വിശ്വാസങ്ങളെയും വികലമായി ചിത്രീകരിച്ചുകൊണ്ട് നിരവധി ചിത്രങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ റിലീസ് ചെയ്തത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് വിവിധ ക്രൈസ്തവ സംഘടനകൾ സംശയിക്കുന്നത്. ഇത്തരം സിനിമകൾ നിർമ്മിക്കുന്നവരുടെ സാമ്പത്തിക സ്രോതസ്സും രാഷ്ട്രീയവും കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നുവെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത്തരം പ്രവർത്തനങ്ങളെ നേരിടാൻ നടപടി സ്വീകരിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി.
ക്രൈസ്തവ കൂദാശകളുടെ ആത്മീയ തലത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ നിർമ്മിക്കുന്ന ഇത്തരം സിനിമകൾ ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്. ഇത്തരം സിനിമകൾക്ക് സെൻസർ ബോർഡ് അനുമതി നൽകാൻ പാടില്ല എന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള TV പരിപാടികളുടെ സംപ്രേഷണം തടയുവാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം.
അതേസമയം ഏറ്റവും ഒടുവിൽ ക്രൈസ്തവ അവഹേളനപരമായ സിനിമാ പോസ്റ്റർ പുറത്തിറക്കിയ നടപടിക്കെതിരെ വിവിധ സംഘടനകൾ പോലീസിൽ പരാതി നൽകി. Christian Association and Alliance for Social Action Kochi City Police കമ്മീഷണർക്ക് പരാതി നൽകി. പോസ്റ്റർ പ്രസിദ്ധീകരിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സംഘടന പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.